യു ഡി എഫിനെതിരെ ആഞ്ഞടിച്ച നിലമ്പൂർ മുൻ M L A P V Anwar രംഗത്ത്. കാല് പിടിച്ചപ്പോൾ മുഖത്ത് ചവിട്ടുകയാണ് യു ഡി എഫ് ചെയ്തത്. വി ഡി സതീശൻ ചെളിവാരിയെറിഞ്ഞു. വസ്ത്രാക്ഷേപം നടത്തി തെരുവിലിറക്കി ഇപ്പോൾ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. കെ സി വേണുഗോപാലുമായുള്ള ചർച്ചയിൽ സമവായമായില്ലെങ്കിൽ തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് പി വി അൻവർ പറയുന്നു.
കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുക എന്ന് പറഞ്ഞില്ലേ? അപ്പം ഞാൻ ഈ കാല് പിടിക്കാനില്ല. ഞാൻ ഈ കാല് പിടിച്ചിരുന്ന kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എൻ്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എല്ലാം. ഇന്നലെ അദ്ദേഹത്തിൻ്റെ തീരുമാനം എന്താ? എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. ദയാവധം. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അതും കൂടെ ഒന്ന് വിശദീകരിക്കണ്ടേ? യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ മാത്രമല്ല, കെ സിയുമായി സംസാരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട കെ സി എന്ത് തീരുമാനമെടുക്കുന്നു, ഞങ്ങളോട് നീതി പുലർത്തുകയാണെങ്കിൽ, അതല്ല ചൊറി പിടിച്ച അൻവറിനെ വേണ്ട എന്നാണ് അവരുടെ തീരുമാനമെങ്കിൽ ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങും, ജനങ്ങളോട് പറയും. സ്ഥാനാർത്ഥി ഉണ്ടാവും, മത്സരിക്കും, മമതാ ബാനർജി വരും, അവരുടെ മന്ത്രിമാർ വരും, അവരുടെ എം പിമാർ വരും. പൊളിറ്റിക്സ് പച്ചയായിട്ട് നമ്മൾ പറയും, ജനങ്ങളുമായി സംവദിക്കും, ഒരു തർക്കവും കാര്യത്തിലില്ല.